യൂത്ത് കോൺഗ്രസ് കുന്നംകുളം നിയോജക മണ്ഡലം കമ്മിറ്റി ചുമതലയേറ്റു. ടൗൺഹാളിൽ നടന്ന സ്പെഷ്യൽ കൺവെൻഷനിലായിരുന്നു സ്ഥാനാരോഹണം.
സംഘടനാ തെരഞ്ഞെടുപ്പിലൂടെ നിലവിൽ വന്ന പുതിയ യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റായി എം എം മഹേഷിന്റെയും സഹഭാരവാഹികളുടെയും ചുമതലയേൽക്കലും സ്പെഷ്യൽ കൺവെൻഷനും കുന്നംകുളം രാജീവ് ഗാന്ധി മെമ്മോറിയൽ ടൗൺഹാളിൽ നടന്നു. യൂത്ത് കോൺഗ്രസ് അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി രമ്യ ഹരിദാസ് എം പി ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം മുതൽ ഇന്ന് കാണുന്ന വളർച്ചയിലേക്ക് ഇന്ത്യയെ എത്തിച്ചത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണെന്നും നിലവിലെ സാഹചര്യത്തിൽ ഇന്ത്യയെ വീണ്ടെടുക്കാൻ രാഹുൽ ഗാന്ധിയും കോൺഗ്രസും പുരോഗമന ശക്തികളും നടത്തുന്ന ശ്രമങ്ങൾക്ക് യുവജനങ്ങളുടെ ആത്മാർത്ഥമായ പിന്തുണ ഉണ്ടാകണമെന്നും എം പി പറഞ്ഞു.
ഈ രാജ്യത്തിന്റെ മതേതരത്വത്തിന് കാവൽ ഭടന്മാരായി നിൽക്കുന്നതിന് വേണ്ടി നമ്മൾ മാത്രമാണ് ജനങ്ങളോടൊപ്പം മതേതരത്വത്തിന് വേണ്ടി ഇന്ത്യൻ ഭരണഘടന മുറുകെ പിടിക്കുവാൻ ഹിന്ദുവെന്നോ മുസൽമാനെന്നോ ക്രിസ്ത്യാനിയെന്നോ ജൈനനെന്നോ പാഴ്സിയെന്നോ വ്യത്യാസമില്ലാതെ ഒരമ്മ പെറ്റ മക്കളെ പോലെ ഈ രാജ്യത്തിനെ കാത്തു സൂക്ഷിക്കുവാൻ കഴിയുന്നത് ഈ രാജ്യത്തിനെ നേടിയെടുത്ത ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനാണ്. അതിന് മാത്രമേ സാധിക്കൂ എന്ന് ജനങ്ങൾ മുഴുവൻ ഘോരഘോരാന്തരം വിളിച്ചു പറയുന്ന സാഹചര്യത്തിലാണ് നിങ്ങളുടെ കൈകളിലേക്ക് ഈ ഉത്തരവാദിത്തം എത്തുന്നത്.
യൂത്ത് കോൺഗ്രസ് തൃശൂർ ജില്ലാ പ്രസിഡന്റ് ഹരീഷ് മോഹൻ അധ്യക്ഷത വഹിച്ചു. K P C C member Joseph Chalissery മുഖ്യാതിഥിയായി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ C Pramod, soya Joseph, K S U ജില്ലാ പ്രസിഡന്റ് ഗോകുൽ ഗുരുവായൂർ, ജില്ലാ ജനറൽ സെക്രട്ടറി ജിനേഷ്, യൂത്ത് കോൺഗ്രസ് മുൻ സെക്രട്ടറി രഞ്ജിത്ത്, നിയോജക മണ്ഡലം ഭാരവാഹികളായ ഉവൈസ്, രേഷ്മ സതീഷ്, കിസാഫ് കരിക്കാട് തുടങ്ങിയവർ സംസാരിച്ചു. പുതുതായി ചുമതല ഏറ്റെടുത്ത യൂത്ത് കോൺഗ്രസ് ഭാരവാഹികൾക്ക് കർഷക കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് വിനയകുമാർ ഗാന്ധിജിയുടെ പാദമുദ്ര എന്ന പുസ്തകം ഉപഹാരമായി നൽകി. C C T V News, Kunnamkulam.